തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് മഅ്ദിൻ അക്കാദമിയും കേരള മുസ്ലിം ജമാഅത്തും മറ്റ് പ്രാസ്ഥാനിക കുടുംബങ്ങളും അണിയിച്ചൊരുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നബിദിന സ്നേഹ സന്ദേശ റാലിയാണ് നമുക്ക് പിറകിൽ ഈ കടന്നു വരുന്നത്. മലപ്പുറം എം എസ് പി പരിസരത്തു നിന്നും ആരംഭിച്ച ഈ റാലി കോട്ടപ്പടിയിലാണ് അവസാനിക്കുക.
ലോകമൊട്ടുക്കും അതിവിപുലമായി ആയിരത്തി അഞ്ഞൂറാം പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ സ്ത്രീകളും ദുർബലരും അശരണരും കുട്ടികളും തൊഴിലാളികളും പാവപ്പെട്ടവരും കഷ്ടപ്പെടുന്നവരും വളരെ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. കാരണം അവർക്കെല്ലാം മോചനം നൽകിയത് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പ്രിയപ്പെട്ട മൊഹീസുന്ന പൊന്മള ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ നേതൃത്വങ്ങളായ ഈ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ സെക്രട്ടറി അബു ഹനീഫ് അൽ ഫൈലി ഉസ്താദ്, മൊയ്തീൻകുട്ടി ബാഖവി ഉസ്താദ്, കേരള മുസ്ലിം ജമാഅത്ത് ഫൈനാൻഷ്യൽ സെക്രട്ടറി പ്രിയപ്പെട്ട കരീം ഹാജി, പ്രിയപ്പെട്ട കൊളത്തൂർ അലവി സഖാഫി, അതുപോലെ തന്നെ അബ്ദുള്ള ഹസനി ഉസ്താദ്, ധാരാളം സാദാത്തുക്കളോട് നേതൃത്വത്തിലാണ് പ്രകീർത്തന സ്നേഹ റാലി നടക്കുന്നത്. ലോകമൊട്ടുക്കും ഇതുപോലെ എല്ലാ മുക്കുമൂലകളിലും സ്ത്രീകളുടെ വിമോചനത്തിന് വേണ്ടി, കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി, തൊഴിലാളികളുടെ രക്ഷയ്ക്ക് വേണ്ടി, സമൂഹത്തിൽ ദുർബലരും അശരണരുമായിരുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടി, അഥവാ തൊഴിലാളിയുടെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് വേതനം നൽകണമെന്ന് പഠിപ്പിച്ച മതം, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന്, അയൽവാസി പട്ടിണി കിടന്നുകൊണ്ട് ഒരിക്കലും മുസ്ലിമാവാൻ കഴിയില്ലെന്ന് പഠിപ്പിച്ച മതം, അങ്ങനെ സമൂഹത്തിന് ആവശ്യമായി നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പ്രഖ്യാപിച്ച മതം, അങ്ങനെ അവിടെ നിന്ന് നന്മയായി പ്രഖ്യാപിച്ചത് എന്തുണ്ടോ ഒന്നും ഇന്ന് വരെ ലോകത്തൊരാൾക്കും തിന്മ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
റാലിയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും ശീതളപാനീയങ്ങൾ നൽകിയാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇത് തയ്യാറാക്കിയിട്ടുള്ളത് മഅ്ദിൻ അക്കാദമിയിലെ ഓഫീസ് സ്റ്റാഫുകളാണ്.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറിൻ്റെ ഭാഗമായിട്ട് മഅ്ദിൻ അക്കാദമിയും പ്രാസ്ഥാനിക കുടുംബവും നടത്തുന്ന നബിദിന ഘോഷയാത്രയുടെ സമാപനത്തിൻ്റെ സ്വീകരണം മഅ്ദിൻ ഓഫീസ് സ്റ്റാഫാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി മുന്തിരി ജ്യൂസാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. മുന്തിരി വാങ്ങി വൃത്തിയായി കഴുകി ജ്യൂസ് അടിച്ച് പാക്ക് ചെയ്താണ് ഇന്ന് ഇവിടെ വിതരണം ചെയ്യുന്നത്.